ഹലോ, അസ്സലാമു അലൈക്കും. H S H Women's Fashion എന്ന ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മുടെ മസ്ലിൻ ബിറ്റും വേറൊരു തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഒരു ബിറ്റുമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ മസ്ലിൻ ബിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ ഇട്ടിരുന്ന അതേപോലെ നല്ല സോഫ്റ്റ് ഉള്ള മസ്ലിൻ ബിറ്റാണ്. പിന്നെ വരുന്നത്, പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. ബീരാഞ്ചിറ സ്കൂളിന് ഓപ്പോസിറ്റ് ആണ്. നമ്മൾ പോസ്റ്റ് ഡെലിവറിയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇന്ന് നമുക്ക് പേയ്മെന്റ് ചെയ്ത് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്താൽ നാളെ തന്നെ നമ്മൾ അയച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഓർഡർ എടുത്തിട്ട് അയച്ചു കൊടുക്കുക. പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഉള്ളിലൊക്കെ നാല് ദിവസം, നാലോ അഞ്ച് ദിവസത്തിനുള്ളിൽ കിട്ടും.
ഹലോ, അപ്പോൾ ഇന്ന് കാണിക്കുന്നത് നല്ല സോഫ്റ്റ് നമ്മൾ റയോൺമേ തൊട്ടൊരു feel, muslin digital print embroidery hand work pure rayon rayon ആണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഹെവി റയോൺ. ഈ ഒരു മെറ്റീരിയൽ ഫുൾ റയോൺമ തൊട്ട പോലത്തെ നല്ല പ്യുവർ മസ്ലിനാണ്. പക്ഷെ നിങ്ങൾക്കിത് കാണുമ്പം അത്രയൊന്നും മനസ്സിലാവില്ല. നല്ല ഡിജിറ്റൽ പ്രിന്റ്, ആ പ്രിന്റിലൊക്കെ സ്റ്റോണും കാര്യങ്ങളൊക്കെ വർക്ക് വരുന്നുണ്ട്, ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, ഇത് വരുന്നുണ്ട്, മിറർ വരുന്നുണ്ട്. ഒന്നും ഇങ്ങനെ ഈ ഒരു പ്രിന്റുമലായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. പക്ഷെ ഇത് നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും നമ്മൾ വീഡിയോയിലും ഫോട്ടോയിലും കണ്ട പോലെ, കാരണം ഞാൻ ഓർഡർ ചെയ്യുന്ന സമയത്ത് എനിക്കിത് കാണുമ്പോൾ ആ സാധാ ഒരു മസ്ലിൻ ബിറ്റ് പോലാണ് തോന്നിയത്. പക്ഷെ ഇത് കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. കാരണം ഇതിന് ഫുള്ള് ഈ അടിഭാഗത്തൊക്കെ ഫുൾ ഹാൻഡ് വർക്കാണ്. നമ്മൾ ആ ഒരു ചെയിൻ സ്റ്റിച്ച് പോലത്തെ ഹാൻഡ് വർക്ക് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിറർ ഉണ്ട്, ഒരു എയ്റ്റ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത ഫൈവ് എക്സ് എല്ലിന്റെ ഫൈവ് എക്സ് എൽ ഈസി ആയിട്ട് അടിക്കുക. അതിന്റെ മേലേക്ക് ചിലപ്പം അതൊക്കെ നിങ്ങൾ ഐഡിയക്ക് അനുസരിച്ച് അടിക്കട്ടെ. ഇത്രയും ഭാഗമാണ് സ്ലീവിന്. അപ്പം നമ്മൾ സ്ലീവ് കിട്ടിയില്ല എന്നൊന്നും പറയില്ല, സ്ലീവ് നല്ല വീതിയിൽ തന്നെ കിട്ടും കേട്ടോ. പിന്നെ അപ്പോൾ ചിലർക്ക് ജസ്റ്റ് കൂടുതൽ, ചിലർക്ക് കൈയിന്റെ ഈ ഹാം ഈ ഒരു എന്താ പറയുക, അവിടേക്ക് ഒരു മസിലിന്റെ ഭാഗം നല്ല കൂടുതലുണ്ടാവും. ബേക്കിൽ ഇങ്ങനെ ഇട്ട് വരും. നല്ല ഭംഗിയുണ്ട് ഇട്ടത് കാണാൻ. നമ്മൾ വീഡിയോയിൽ കാണുമായിരിക്കില്ല, നല്ല ഭംഗി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നാല് കളറിലാണ് വരുന്നത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഷിപ്പ് അടക്കമാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പാണ്. പിന്നെ ഷിപ്പ് അടക്കട്ടിന് ഇട്ടതാണ് കേട്ടോ ഇതിന്റെ റേറ്റ്. മറ്റേത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട വെച്ചിട്ട്. ഷോളും നല്ല അടിപൊളി ഡിജി ഡിജിറ്റൽ പ്രിന്റിലുള്ള വരുന്ന ഒരു സോഫ്റ്റ്, ഒരു കയ്യിലിങ്ങനെ പിടിച്ചാൽ അത് അത്രയ്ക്കും സോഫ്റ്റായി പോണ ഷോൾ കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. പിന്നെ ഞാൻ എന്റെ അടുത്ത് ഒത്തിരി ഡ്രസ്സ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ എടുക്കാൻ. ചിലപ്പം എടുക്കണം, ഇനി റീസ്റ്റോക്കൊക്കെ വരികയാണെങ്കിൽ ഞാൻ എടുക്കണം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട്. പിന്നെ അടിക്കാനൊരു ടൈമില്ല. ഇത് മസ്റ്റേർഡല്ലോ കേട്ടോ. വീഡിയോയിൽ എങ്ങനെയാണ് നിങ്ങളിത് കാണുന്നത്, നിങ്ങളെ ഫോണിൽ എങ്ങനെ കാണുന്നത്, നല്ല നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതിന്റെ പ്രിൻ സ്റ്റോണും കാര്യങ്ങളും ഹാൻഡ് വർക്കൊന്നും ഇതിലെടുത്ത് കാണിക്കണില്ല. ഈ ഒരു പ്രിന്റോ ആയതുകൊണ്ടായിരിക്കും. പക്ഷെ നല്ല ഭംഗിയുണ്ട്. നല്ല സ്റ്റോണും ഹാൻഡ് വർക്കൊക്കെ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്യുവർ എന്ന് പറഞ്ഞാൽ പ്യുവർ മസ്ലിനാണ്. നമ്മൾ ആയിരത്തി മുന്നൂറിന് കൊടുക്കുമ്പോൾ വിസ്കോസ് ആയിരുന്നു കൊടുത്തിരുന്നത്. ഇത് അതിനേക്കാളും നല്ല ക്വാളിറ്റി ഉണ്ടാവും. നമ്മൾ ഒരു നൂറ് രൂപ കൂടുമ്പം ആ നൂറ് രൂപേന്റെ ക്വാളിറ്റി ഇതിലുണ്ടാവും കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പിന്നെ ചില മെറ്റീരിയൽ ഞാൻ പറയാറുണ്ട്, ഈ കളറ് വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ അത്രയും ഉതുപ്പില്ല, ജോർജറ്റിൻ്റെ അത്ര ഉതിപ്പ് വരൂല ഈ ഒരു മെറ്റീരിയലിൽ നിന്ന്. പക്ഷേ ഇവിടെ ഞാൻ പറയുന്നുണ്ട്, ഇത് നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് കണ്ടതിനേക്കാളും ഭംഗിയാണ്, ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ലൈവിൽ, ഇത് ബ്ലാക്കാണ് കേട്ടോ, ബ്ലാക്കും ഈ ഒരു കോംബോ നല്ല ഭംഗിയുണ്ട്. ഇന്ന് ലൈവിൽ വരും കേട്ടോ ഞാൻ. പിന്നെ നമ്മുടെ ഗിവ് അവേക്ക് രാത്രി എട്ട് മണിക്കാണ് ഇൻഷാ അള്ളാ. കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാൻ ലൈവിൽ വരാം, മനുഷ്യരുടെ കാര്യമില്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും വരണം കേട്ടോ ഗിവ് അവേയിൽ പങ്കെടുത്തവർ. പുതിയ ഗിവ് അവേ ഈ ഒരു വീഡിയോയോട് തുടങ്ങണം കേട്ടോ. കഴിഞ്ഞ വീഡിയോയോട് തുടങ്ങിയിട്ടില്ല, കാരണം കുറച്ച് മാറ്റങ്ങളുണ്ട്. വീഡിയോ ഇട്ട് പത്ത് മണിക്കൂറിൻ്റെ ഉള്ളിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതാണ് അടുത്ത കളർ. കാരണം എന്താ പറയുക, കമൻറ്റ് ചെയ്യൽ പത്ത് വീഡിയോ ഒക്കെ ഒന്നിച്ചൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിൽക്കുമ്പോൾ സൂപ്പർ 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 പിൻ ചെയ്തിട്ട് അഞ്ച് പത്ത് വീഡിയോ കുറേ സമയം. അപ്പോൾ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിപ്പം ഒരു ഗിവ് അവേ വെച്ചിട്ടുള്ളതും ഒരു സമ്മാനം കൊടുക്കണം. അപ്പോൾ നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യാത്ത സൂപ്പർ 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 തന്നെയാണ് പത്ത് വീഡിയോ ഒക്കെ ഒരുമിച്ച് ഒരു ദിവസം ഇടുകയാണെങ്കിൽ അപ്പം നമ്മളിപ്പോൾ വീഡിയോ ഇട്ടിട്ടും അതിനൊരു ഗിവ് അവേ കൊടുത്തിട്ടും കാര്യമില്ല. നമുക്കവിടെ വ്യൂ കിട്ടാനും നമുക്കത് റീച്ച് കിട്ടാനും വേണ്ടിയിട്ട്. അപ്പം നാല് കളറും കഴിഞ്ഞു. ഇനി ജോർജറ്റിലുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പ്, നല്ല അടിപൊളി സോഫ്റ്റ് ജോർജറ്റാണ്. പിന്നെ ആണെങ്കിൽ ഇത് ത്രീ എക്സൽ വരെ പറ്റും. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സെമി പാർട്ടി വെയറാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ കിട്ടുമ്പം സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്കാണെങ്കിൽ വേറൊരു പുറത്തൊന്നും പൈസ പോവില്ല. ഇത് ത്രീ എക്സൽ നല്ല സ്റ്റോണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീഡിയോയിൽ ചിലത് നമുക്ക് അത്രയും കൊണ്ട് എടുത്ത് കാണിക്കൂല കേട്ടോ. ഇതാ ത്രീ എക്സൽ പറ്റുമെന്ന് പറയാൻ ഈ ഒരു ഭാഗത്ത് നല്ലോണം വീതിയിൽ വർക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരവർ ത്രീ എക്സലിനൊക്കെ ഉള്ളത് കൊടുക്കും, മെറ്റീരിയൽ കൊടുക്കും കേട്ടോ. അവിടെയാണ് ത്രീ എക്സൽ വരൽ. പിന്നെ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത് നമ്മൾ മറ്റേ ഒരു വ്ളോഗ് ചാനൽ ഉണ്ടല്ലോ, അതിൽ ഞാൻ ഇടണ്ട് കേട്ടോ. ഒരു സ്ലീവ് എങ്ങനെ കിട്ടും എന്നുള്ളതൊക്കെ ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഒന്ന് രണ്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ഭാഗം നല്ലോണം വീതിയിൽ വർക്ക് വരുന്നുണ്ട്, ഒരു ഭാഗം ഒരു മെൽ ചെറിയ സ്കാലപ്പ് മാത്രം. പക്ഷെ ഹെവി ആയിട്ട് പാർട്ടി വെയറാണ്. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും സ്റ്റിച്ച് ചെയ്തിടാൻ ആഗ്രഹം. റെഡിമെയ്ഡ് നമുക്കതൊരു യൂസ്ഫുള്ളായിട്ട് തോന്നൂല. പാൻറ്റും ലൈനിങ്ങും ലൈനിങ്ങൊന്നും പുറത്തേക്ക് വേണ്ട, നിങ്ങളെ കയ്യിൽ ഇത് വാങ്ങിച്ചാൽ തന്നെ മതി. അപ്പം നിങ്ങൾക്കിപ്പോൾ ഈ ഒരു റേറ്റിന് പിന്നെ ഷിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു ബസ്സിനോ വണ്ടിക്കൊക്കെ പോകണ ഒരു ചാർജല്ലേ അത്ര. ഇത് നല്ല റേറ്റുള്ള മെറ്റീരിയൽ കേട്ടോ, നമ്മൾ ലോക്കലൊന്നല്ല. ഇത് ഇങ്ങനത്തെ ആദ്യം വാങ്ങിച്ചവർക്കറിയാം, ലോക്കൽ മെറ്റീരിയൽ അല്ല, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. പിന്നെ അപ്പോൾ ചിലർ പറയും ഈ ഒരു റേറ്റിന് ചുരിദാർ കിട്ടുന്നുണ്ടോ, ഈ ഒരു റേറ്റിന് ഈ ചുരിദാർ കിട്ടും, ഈ ചുരിദാർ കിട്ടൂല. അത് അത്രയും ഭംഗിയുള്ള മെറ്റീരിയലാണ്. പുതിയ പുതിയത് ഷോ ഇറങ്ങുമ്പോഴാണ് നമ്മളിത് ഇടുന്നത് കേട്ടോ. പിന്നെ ജോർജറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ജോലിക്ക് പോണവർക്കും എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സംഭവമാണ് ജോർജറ്റ് ഷിഫോണൊക്കെ. പിന്നെ എനിക്ക് ചൂടൊക്കെ എടുക്കും കേട്ടോ, പക്ഷെ ഞാൻ ഇടാറില്ല, അത് എനിക്ക് പറ്റൂല. നമ്മൾക്ക് ആ ചുരിദാറൊക്കെ ഇട്ടിട്ടുണ്ട് വീട്ടിൽ വന്നിട്ട് ആ ഒരു നൈറ്റി കണ്ടിടുന്ന സുഖം വേറെ ഒന്നിനും കിട്ടൂല.
അങ്ങനെ ഇട്ട് ശീലമായിട്ടാണ്. പിന്നെ ഡെയിലി ഇപ്പോൾ ഈ ഡ്രസ്സൊക്കെ മാറ്റി ജോലിക്കോ അങ്ങനെയുള്ള പോണവർക്കൊക്കെ അത് ശീലമായിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നല്ല ഭംഗിയുള്ള കളേഴ്സ് കേട്ടോ. ഇത് നല്ലൊരു ഒരു ഓണിയൻ പിങ്ക് പോലത്തെ കളർ. എനിക്ക് പേരൊന്നും അറിയില്ല. ഈ ഒരു മെറ്റീരിയലിൻ്റെ പേരാണ് ഞാൻ കൺഫ്യൂഷൻ ആയതിൻ്റെ കളർ പറയാൻ. പക്ഷെ നിങ്ങൾ എന്നെ കണ്ടുപിടിച്ചോ കളർ. അപ്പോൾ ആ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പ് ആട്ടോ. മറ്റേത് ആയിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പ് ആട്ടോ. അത് ഷിപ്പ് അടക്കമാണ്. അപ്പോൾ റേറ്റ് അത്രയെന്ന് പ്രതീക്ഷിക്കരുത്, പേടിക്കരുത്. ഷിപ്പ് അടക്കമാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അപ്പോൾ ഇതിന് നമുക്ക് ഷിപ്പ് അടക്കം ഇട്ടിട്ടില്ല. അപ്പം നമ്മൾ ആയിരത്തിന് മേലെ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒരു കമൻറ്റ് മറ്റുള്ളവർ താരതമ്യപ്പെടുത്തിയിട്ട് നമ്മളെ താത്തി കെട്ടിയിട്ടുള്ളൊരു കമൻ്റാവും വരിക. അതുകൊണ്ടാണ്. അപ്പം ഇന്ന് രാത്രി എട്ട് മണിക്ക് ലൈവിൽ വരും. ഈ വീഡിയോ ഇട്ട് പത്ത് മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോഴെങ്കിലും നിങ്ങൾ നമ്മളെ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക. ചിലർ വാച്ച് ചെയ്യാറുണ്ട്, എല്ലാവരും വാച്ച് ചെയ്യാറില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ടൈം കൊടുത്തിട്ടുള്ളത്, പത്ത് മണിക്കൂർ. അങ്ങനെ പത്ത് വീഡിയോ ഒക്കെ നമ്മൾ കൊടുക്കൂട്ടോ. ഇന്ന് നിങ്ങൾ വരിക. അപ്പം നമുക്ക് എന്താണ് സമ്മാനം, ആരാണ്, എന്താണൊക്കെ ഇൻഷാ അള്ളാ നമുക്ക് വന്നിട്ട് ലൈവിൽ വന്നിട്ട് കണ്ടുപിടിക്കാം, നമുക്ക് പറയാം കേട്ടോ. ഞാനിപ്പോൾ ഈ പറയുന്ന സൗണ്ടൊക്കെ അവിടെ ജെ സി ബി ഉണ്ടായതുകൊണ്ട് എനിക്ക് ഒന്നും കേൾക്കുന്നില്ല. കടൻ്റെ അവിടെയൊക്കെ മാന്തി കൂട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വേറെ സൗണ്ട് കൊടുത്തിട്ട്. ഞാൻ നല്ല സൗണ്ടൊക്കെ ഉച്ചത്തിൽ അലറിയൊക്കെ ചെയ്തിരുന്നു, പക്ഷെ ഒന്നും കേട്ടില്ല. അപ്പോൾ ഇന്ന് ഈ രണ്ടായിട്ടുള്ള ഇന്നലെ വീട്ടിൽ ഒന്ന് രണ്ട് മൂന്ന് കളറും കൂടി ബാലൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് മെസ്സേജ് ആക്കിക്കോളൂ. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ.